ബേപ്പൂർ കടൽ തീരത്ത് നിന്ന് ലഭിക്കുന്ന കടലിന്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച അലങ്കാര മെഴുകുതിരികൾ നിർമ്മിച്ച ലോകത്തിന് സമ്മാനിക്കുകയാണ് ഒരു കൂട്ടം വനിതകൾ. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഈ സ്വയം തൊഴിൽ സംരംഭം ആഗോളതലത്തിൽ ബേപ്പൂരിന്റെ സ്വന്തം ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. ഗ്ലാസുകളിലും ചിരട്ടകളിലും ഒരുക്കിയ അലങ്കാര മെഴുകുതിരികളും ബേപ്പൂരിന്റെ പാരമ്പര്യമായ ഉരുവിന്റെ രൂപങ്ങളുമെല്ലാം ടൂറിസത്തിലൂടെയുള്ള ഈ നാടിന്റെ വളർച്ചയെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്.
മുതൽ തന്നെയുള്ള തുറമുഖ നഗരമാണ് ബേപ്പൂർ എന്ന് പറയുന്നത്. ആ ബേപ്പൂരിൻ്റെ ഖ്യാതി ഏറ്റവും കൂടുതൽ കേട്ടത് അതിൻ്റെ ഉരുക്കളിലൂടെയാണ്. ഇന്ന് ബേപ്പൂർ ടൂറിസം രംഗത്തിലൂടെ ലോകത്തിന് പുതിയ മാതൃകയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിൽ ബേപ്പൂരിന്റെ കടലിനെ ഗ്ലാസിൽ കോരിയെടുത്ത പോലെയാണ് അലങ്കാര മെഴുകുതിരികൾ നിർമ്മിച്ചിരിക്കുന്നത്. കടൽ തീരത്ത് നിന്നും ലഭിക്കുന്ന കക്കയും ചിപ്പിയും പൂഴിയും ചെറിയ ചെടികളുമെല്ലാം ഗ്ലാസിൽ തീർത്ത അലങ്കാര മെഴുകുതിരിയിലൂടെ കാണാനാകും. ടൂറിസം എന്നത് കേവലം ആസ്വാദനത്തിനുമപ്പുറം ഒരുപാട് മനുഷ്യർക്ക് ഉപജീവനത്തിന് കരുത്ത് പകരുന്ന ഒന്നാണെന്ന് കൂടി ഈ കാഴ്ചകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പിന് കീഴിലുള്ള ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായി 10 ദിവസത്തെ പരിശീലനം നേടിയ ശേഷമാണ് ബേപ്പൂരിലെ പെൺകരുത്ത് നൂതനമായ ഈ സംരംഭത്തിലേക്ക് തിരിഞ്ഞത്.
ബേപ്പൂരിൻ്റെ കടൽ തീരത്ത് പോയിട്ട് പിന്നെ പൂഴിയും ഷെല്ലുകളും ശേഖരിച്ചിട്ടാണ് ഞങ്ങളിത് കൊണ്ടുണ്ടാക്കുന്നത്. അതിപ്പോൾ ബേപ്പൂരിനെ കടലിനെ തന്നെ ഞങ്ങളൊരു വീട്ടിൽ കൊണ്ടുവന്ന ഒരു പ്രതീതിയിലാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കുറേ രാജ്യങ്ങളിലേക്ക് പോയി കാണുന്നവർക്കൊക്കെ അത്ഭുതമാകും, എല്ലാവരും ഇത് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങൾക്കും തന്നെ ഒരു ഇതായി. വരുന്നവരൊക്കെ ഈ പിന്നെ ഇത് കാണുമ്പോൾ ശരിക്ക് കടൽ പാത്രത്തിലാക്കി വെച്ച് എന്നാണ് ഞങ്ങളോടൊക്കെ പറയാറുള്ളത്.
ഗ്ലാസിനുള്ളിൽ തീർത്ത ഈ മെഴുകുതിരി കത്തിക്കുമ്പോൾ സുഗന്ധം ചുറ്റും പരക്കും. വിദേശി VIPകൾ വരെ ഇന്ന് ഇതിന്റെ ആവശ്യക്കാരായുണ്ട്. ബേപ്പൂരിന്റെ പാരമ്പര്യമായ ഉരുവിന്റെ രൂപങ്ങൾ തൊട്ടടുത്ത സ്റ്റാളിൽ എം പ്രദീപ് തയ്യാറാക്കി വിപണനത്തിന് എത്തിച്ചിരിക്കുന്നതും ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ കരുത്തിലാണ്.
ഈ ടൈപ്പൊക്കെ നിർമ്മിക്കാൻ ഒരു ദിവസം വരും, ഒന്നിനൊരു ദിവസം വരും. ഇത് ഓരോന്നല്ല ഉണ്ടാക്കുക. ഇത് ഫസ്റ്റ് തന്നെ ഒരു ഇത് ബേസ് ആദ്യം ഉണ്ടാക്കും, ഒരു 10 എണ്ണം ഉണ്ടാക്കും, പിന്നെ അതിന് പാർട്സ് ഉണ്ടാക്കും. അങ്ങനെ ഒരുമിച്ച് അങ്ങനെ ചെയ്യണതാണ്. അല്ല ഓരോന്നോരോന്നുണ്ടാക്കുമ്പോൾ ടൈം കൂടുതൽ വരും. ഗൾഫിലാണ് ഇതിൽ ഏറ്റവും വലിയ മാർക്കറ്റ്, അറേബ്യൻ ഗൾഫാണ് ഏറ്റവും വലിയ മാർക്കറ്റ്. പിന്നെ ഇംഗ്ലീഷുകാരും വന്ന് ഇംഗ്ലീഷുകാർക്കും ഇതിൽ വലിയ താല്പര്യമാണ്. വേൾഡ് വൈഡാണിത് ശരിക്ക്.
ടൂറിസം മനുഷ്യ മനസ്സുകളെ സന്തോഷിപ്പിക്കുമ്പോൾ തന്നെ സ്ത്രീകളടക്കമുള്ള നിരവധി പേർക്ക് ജീവിതം പടുത്തുയർത്താനുള്ള വലിയ അവസരം കൂടിയാണെന്ന് ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് തെളിയിക്കുകയാണ്.
ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയിലൂടെ ലോകത്തിന് മുൻപിൽ തന്നെ തലയുയർത്തി നിൽക്കുകയാണ് ബേപ്പൂർ എന്ന നാടും ബേപ്പൂരിൻ്റെ തനത് ബ്രാൻഡായിട്ടുള്ള ഈ മെഴുകുതിരിയും. ബേപ്പൂർ കടൽ തീരത്ത് അടിഞ്ഞുകൂടുമായിരുന്ന ഈ അവശിഷ്ടങ്ങൾ ഗ്ലാസിൽ നിറച്ച് അതിൽ മനോഹരമായ വ്യത്യസ്ത നിറത്തിലുള്ള മെഴുകുതിരി ഒരുക്കി ഇവർ ടൂറിസം രംഗത്തും ഒപ്പം തന്നെ ഉപജീവനത്തിലൂടെയും മാതൃകയാവുകയാണ്. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.